സെക്കൻഡ്.
പോലെ തന്നെ ഗവൺമെന്റുമാണ്.
ഇപ്പോൾ ശ്രീനാഥ് ഭാസി ചോദ്യം ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങുകയാണ്. അപ്പൊ അതിലേക്ക്
Well, thank you media, thanks a lot. Thank you, thank you media.
അദ്ദേഹം മാധ്യമങ്ങൾക്ക് നന്ദി പറയുകയാണ് ഉണ്ടായതെന്നാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ കേൾവിയിൽ തോന്നുന്നത്. ശ്രീനാഥ് ഭാസിയുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞിരിക്കുകയാണ്. രഘുനാഥ് ഉണ്ട്. രഘു, പെട്ടെന്ന് ഈ എന്താണ് ഈ ചോദ്യം ചെയ്യലിൽ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം വ്യക്തമാണോ? ശ്രീനാഥ് ലഹരി വിമുക്തി കേന്ദ്രത്തിലേക്ക് പോകുന്നുണ്ടോ?
ശ്രീനാഥ് നിലവിൽ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് പോകുന്നില്ല. ഷൈൻ ടോം ചാക്കോ അത്, ആ, ആവശ്യപ്പെട്ടിരുന്നു. ലഹരി വിമുക്ത ചികിത്സയിലാണ്. അതുകൊണ്ട് എക്സൈസിന്റെ ഒരു മേൽനോട്ടത്തിൽ പൈങ്കുളത്തുള്ള, ഇടുക്കി പൈങ്കുളത്തുള്ള എസ് എച്ച് സേക്രഡ് ഹാർട്സ് എന്നുള്ള കേന്ദ്രത്തിലേക്കാണ് ഷൈൻ ടോം ചാക്കോയെ ആ, അയച്ചിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമികമായിട്ടുള്ള വിവരമെന്ന് പറയുന്നത് ആലപ്പുഴയിലെ കഞ്ചാവ് കേസുമായി ബന്ധം ഈ ഈ ഇന്ന് ചോദ്യം ചെയ്ത മൂന്ന് ആളുകൾക്കും നേരിട്ടുള്ള ബന്ധങ്ങൾ എക്സൈസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. പ്രാഥമികമായിട്ടുള്ള വിവരം മാത്രമാണ്. പക്ഷേ ഇവർ ലഹരി ഉപയോഗിക്കുന്നതിന്റെയും മറ്റും, അതായത് ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടല്ല, മറ്റ് ലഹരി ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് എക്സൈസിന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ഇവരെ നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെട്ട് അതെ.
ശരി, ആലപ്പുഴയിലെ കേസുമായി ബന്ധിപ്പിക്കാനുള്ള തെളിവുകളില്ല. അതായത് ഞാൻ ഉപയോഗിക്കുന്നത് കഞ്ചാവല്ല എന്ന് ഷൈൻ പറഞ്ഞതായാണ് ഞാൻ നേരത്തെ മനസ്സിലാക്കിയത് രഘു റിപ്പോർട്ട് ചെയ്തതനുസരിച്ച്.